ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ബ്രദർ ലൈവിലൂടെ സന്ദേശം എത്തിക്കുവാൻ ഇടയായതോർത്ത് ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു, കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. അനുഗ്രഹമായിരിക്കുന്ന ഈ സന്ദേശത്തിലേക്ക് ദൈവനാമത്തിൽ ഞങ്ങളെല്ലാവരെയും ഞങ്ങൾ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് മർക്കോസ് എഴുതിയ സുവിശേഷം അതിൻ്റെ ആറാം അധ്യായത്തിൻ്റെ നാൽപ്പത്തി അഞ്ച് മുതൽ അൻപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ വായിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. താൻ പുരുഷാരത്തെ പറഞ്ഞയക്കുന്നതിനിടയിൽ തൻ്റെ ശിഷ്യന്മാരെ ഉടനെ പടക് കയറി അക്കരെ ബെത്സയിദയ്ക്ക് നേരെ മുന്നോടുവാൻ നിർബന്ധിച്ചു. അവരെ പറഞ്ഞയച്ച് വിട്ടതിന് ശേഷം താൻ പ്രാർത്ഥിപ്പാൻ മലയിൽ പോയി. വൈകുന്നേരമായപ്പോൾ പടക് കടലിൻ്റെ നടുവിലും താൻ ഏകനായി കരയിലും ആയിരുന്നു. കാറ്റ് പ്രതികൂലം ആകുകൊണ്ട് അവർ തണ്ടുവലിച്ചു വലയുന്നത് അവൻ കണ്ട് ഏകദേശം രാത്രി നാലാം യാമത്തിൽ കടലിന്മേൽ നടന്ന് അവരുടെ അടുക്കൽ ചെന്ന് അവരെ കടന്നു പോകുവാൻ ഭാവിച്ചു. അവൻ കടലിന്മേൽ നടക്കുന്നത് കണ്ടിട്ട് ഭൂതമെന്ന് അവർ നിരൂപിച്ചു നിലവിളിച്ചു. എല്ലാവരും അവനെ കണ്ട് ഭ്രമിച്ചിരുന്നു. ഉടനെ അവൻ അവരോട് സംസാരിച്ചു, ധൈര്യപ്പെടുവിൻ, ഞാൻ തന്നെ ആകുന്നു, ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞു. പിന്നെ അവൻ അവരുടെ അടുക്കൽ ചെന്നു പടകിൽ കയറി കാറ്റ് അമർന്നു. അവർ ഉള്ളിൽ അത്യന്തം ഭ്രമിച്ച് ആശ്ചര്യപ്പെട്ടു. അവരുടെ ഹൃദയം കടുത്തിരുന്നത് കൊണ്ട് അപ്പത്തിൻ്റെ സംഗതി അവർ ഗ്രഹിച്ചില്ല. നമ്മുടെ കർത്താവായ യേശുവിൻ്റെ ഐഹിക ജീവിതകാലത്ത് അനവധിയായിരിക്കുന്ന അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, വീര്യപ്രവൃത്തികൾ, അതുപോലെ തന്നെ മരിച്ചവരെ ഉയർപ്പിച്ച് അങ്ങനെ നിസ്തുല്യമായിരിക്കുന്ന അനേക പ്രവൃത്തികൾ ചെയ്യുവാൻ ഇടയായി തീർന്നിട്ടുണ്ട്. കർത്താവിൻ്റെ ഐഹിക ജീവിതത്തിൽ ശിഷ്യന്മാർ അനുഭവിച്ച നന്മകൾ അനവധിയായിരുന്നു. തന്നെ അനുഗമിച്ച ജനം അനുഭവിച്ച നന്മകൾ അനവധിയായിരുന്നു. തന്നെ എതിർത്ത് സംസാരിച്ചവർ, അതുപോലെ തനിക്കെതിരെ ആരോപണങ്ങൾ പറഞ്ഞ് നടന്നവരൊക്കെ തന്നിൽ നിന്നും അനേക നന്മകൾ അനുഭവിപ്പാനായിട്ട് ഇടയായി തീർന്നു. നമ്മുടെ കർത്താവായ യേശുവിൻ്റെ പിറകാലെ അനേകായിരങ്ങൾ തന്നെ അനുഗമിക്കുവാനായിട്ട് ഉണ്ടായിരുന്നു. അതിൽ ആഹാരം കഴിച്ചിരുന്നവർ, രോഗസൗഖ്യ സൗഖ്യം പ്രാപിച്ചവർ, ആശ്വാസവചനങ്ങൾ കേട്ട് അനുഗ്രഹം പ്രാപിപ്പാൻ ഇടയായി തീർന്നവർ, അങ്ങനെ വ്യത്യസ്തമായിരിക്കുന്ന നിലകളിലാണ് കർത്താവിനെ അനുഗമിച്ചവരുടെ നിലവാരം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ വായിച്ച ഈ വേദഭാഗം മത്തായ സുവിശേഷം പതിനാലാം അധ്യായത്തിലും അതിൻ്റെ ഇരുപത്തി രണ്ട് മുതലുള്ള വാക്യങ്ങളിലൊക്കെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. നമ്മുടെ കർത്താവായ യേശു അഞ്ചപ്പവും രണ്ടു മീനും കൊണ്ട് അയ്യായിരത്തിലധികം പേരെ പരിപോഷിപ്പിക്കുവാൻ ഇടയായി തീർന്ന ആ ചരിത്രം നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. ഇവിടെ അതിൻ്റെ അൻപത്തിരണ്ടാമത്തെ വാക്യത്തിൽ നമ്മൾ വായിച്ചതുപോലെ അൻപത്തി ഒന്നാമത്തെ വാക്യം നാം വായിച്ചതുപോലെ, പിന്നെ അവൻ അവരുടെ അടുക്കൽ ചെന്നു പടകിൽ കയറി കാറ്റമർന്നു. അവർ ഉള്ളിൽ അത്യന്തം ഭ്രമിച്ച് ആശ്ചര്യപ്പെട്ടു. കാറ്റമർന്നു എന്ന് നാം വായിക്കുന്നുണ്ട്. നമുക്കറിയാം, കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ നിർബന്ധിച്ച് പറഞ്ഞയക്കുവാനിടയായി തീർന്നു. അങ്ങനെ നിർബന്ധിച്ച് പറഞ്ഞയച്ച യാത്രയായ ശിഷ്യന്മാരെ സംബന്ധിച്ച് കാറ്റും കോളും അവർക്കെതിരെ ഉണ്ടായി. പടക് ആടി ഉലഞ്ഞു. അവര് രാത്രിയിൽ വളരെ കഷ്ടതയിലൂടെ കടന്നു പോകുവാൻ ഇടയായി തീർന്നു. ഇവിടെ കാറ്റമർന്നു എന്ന് നാം വായിക്കുമ്പോൾ അവരുടെ പ്രശ്നത്തിന് വലിയൊരു പരിഹാരം അവിടെ വരുവാനായിട്ട് ഇടയായി തീർന്നു. നമുക്ക് ഈ സംഭവം അറിയാവുന്നതാണ്. എന്താണ് കാറ്റമരുവാൻ, പ്രതിസന്ധികൾക്ക് പരിഹാരം ഉണ്ടാകുവാൻ ഇടയായത്? എന്താണ് കാരണം? നമുക്കറിയാം, നമ്മുടെ കർത്താവ് ഇവരെ നിർബന്ധിച്ച് പറഞ്ഞയച്ചു എന്ന് നാം വായിക്കുമ്പോൾ കാരണങ്ങൾ പലത് നമുക്ക് ചിന്തിക്കുവാൻ ഇടയായി തീരും. അതായത് അവരെ പറഞ്ഞയക്കുന്നത് ശാന്തമായിരിക്കുന്ന ഒരു അന്തരീക്ഷത്തിലേക്കല്ല, പ്രതിസന്ധികളും പ്രയാസങ്ങളും നിറഞ്ഞ ജീവിത അനുഭവത്തിലേക്ക് അവരെ പറഞ്ഞയക്കുകയാണ്. അവരെ പ്രത്യേക പരിശീലനത്തിലേക്ക് കർത്താവ് അയക്കുകയാണ്. പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അവരാ പ്രശ്നങ്ങളുടെ നടുവിൽ നിലനിൽപ്പാൻ ഇടയായി തീരണം. തന്നെയല്ല, നിർബന്ധിച്ചവരെ പറഞ്ഞയക്കുകയാണ്. കർത്താവിന് പ്രാർത്ഥിക്കുവാൻ മലമേൽ കയറിപ്പോകണം. അതുപോലെ തന്നെ ആ ശിഷ്യന്മാരവിടെ നിൽക്കുമ്പോൾ തന്നെ അവരെ സംബന്ധിച്ച് തീർച്ചയായിട്ടും അനേക പ്രശംസകൾക്ക് അവർ അർഹരായി തീരും. എന്ന് പറഞ്ഞാൽ അവർ അഞ്ചപ്പവും രണ്ട് മീനും അവർ കൊണ്ടുവന്നതല്ല, കർത്താവിൻ്റെ വചനം കേൾക്കുവാനും അനേക അത്ഭുതങ്ങൾ കാണുവാനും അവിടെ വന്ന ഒരു ബാലകൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത് ശിഷ്യന്മാർ കർത്താവിൻ്റെ കരങ്ങളിൽ എത്തിക്കുകയാണ്. തീർച്ചയായിട്ടും എല്ലാ ജനങ്ങൾക്കും അത് അറിയണമെന്നില്ല. ശിഷ്യന്മാരെ സംബന്ധിച്ച് അനേകരുടെ പ്രശംസയ്ക്ക് അവർ അർഹരായി തീരും, അവരുടെ ഹൃദയം നിഗളിക്കുവാൻ കാരണമായി തീരും. ഇതെല്ലാം കർത്താവിൻ്റെ മനസ്സിലുണ്ട്. ശിഷ്യന്മാരെ അവിടെ നിർബന്ധിച്ച് പറഞ്ഞയക്കുകയാണ്. നമ്മുടെ വിഷയമെന്ന് പറയുന്നത് കാറ്റമരുവാൻ ഇടയായി തീർന്നതിൻ്റെ കാരണങ്ങൾ, ഈ പ്രതിസന്ധികൾ പര്യവസാനിക്കുവാൻ ഇടയായി തീർന്നതിൻ്റെ കാരണങ്ങൾ, അതാണ് നാം ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. അതിൽ ഒന്നാമത്തെ കാരണമായി നമുക്ക് കാണുവാൻ സാധിക്കുന്നത് അതിൻ്റെ നാൽപ്പത്തി എട്ടാമത്തെ വാക്യം നാം വായിക്കുന്നു. കാറ്റ് പ്രതികൂലമാകുകൊണ്ട് അവർ തണ്ട് വലിച്ചു വലയുന്നത് അവൻ കണ്ട് ഏകദേശം രാത്രി നാലായാമത്തിൽ കടൽമേൽ നടന്ന് അവരുടെ അടുക്കൽ ചെന്നു. അതായത് അവൻ കണ്ടു എന്നുള്ളതാണ്. അവരുടെ പ്രശ്നത്തിന് പരിഹാരമായി നമുക്ക് ഒന്നാമതായി കാണുവാൻ സാധിക്കുന്നത് കർത്താവ് അവരുടെ പ്രശ്നത്തെ കണ്ടു. അവരുടെ പ്രശ്നത്തെ കാണുക എന്ന് പറഞ്ഞാൽ കർത്താവ് കരയിലാണ്, അവർ കടലിലാണ്, അവർ വളരെ കഷ്ടതയിലൂടെ കടന്നു പോവുകയാണ്.
പ്രാർത്ഥിപ്പാൻ പോയ കർത്താവ് എങ്ങനെ ഇത് കണ്ടു? വെളിപ്പാട് പുസ്തകം അഞ്ചാം അധ്യായത്തിൻ്റെ ഏഴാമത്തെ വാക്യത്തിൽ നമ്മളെ കർത്താവിൻ്റെ കാഴ്ചയെ സംബന്ധിച്ച് നാം വായിക്കുന്നത് ഏഴ് കണ്ണുള്ളവൻ എന്ന് നാം വായിക്കുന്നു. ഒന്നാം അധ്യായത്തിൽ കർത്താവിൻ്റെ കാഴ്ചയെക്കുറിച്ച് നാം കാണുന്നു, അഗ്നിജാലക്കൊത്ത കണ്ണുള്ളവനാണ് അവിടുന്ന്. എബ്രായലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുവല്ലോ, അവനെ മുൻപാകെ മറഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയുമില്ല, സകലവും നഗ്നവും അനർന്നമായി കിടക്കുകയാണ്. അവൻ നമ്മുടെ പ്രശ്നത്തെ പൂർണ്ണമായിട്ടും കാണുന്നു. ആ ഏഴ് കണ്ണുള്ളവൻ ഏഴ് പൂർണ്ണതയെ കാണിക്കുന്നു. നമ്മുടെ പ്രശ്നത്തെ പൂർണ്ണമായും കാണുവാൻ കഴിവുള്ള ഒരുവൻ ഈ അവനുടെ മുഖത്തുണ്ടെങ്കിൽ അത് നമ്മുടെ കർത്താവ് മാത്രമേ ഉള്ളൂ. അവിടുന്ന് എത്ര ദൂര ദൂരസ്ഥനാണെങ്കിലും സമീപസ്ഥനായി നമ്മളോട് കൂടെ ഇരുന്ന് നമ്മുടെ പ്രശ്നങ്ങളെ വ്യക്തമായി വ്യക്തതയോടെ കണ്ട് വ്യക്തമായിരിക്കുന്ന പരിഹാരം വരുത്തുവാൻ കഴിവുള്ള ഒരേ ഒരു വ്യക്തിയാണ് നമ്മുടെ കർത്താവായ യേശു. അവൻ കണ്ടു എന്നുള്ളതാണ് അവിടെ പ്രശ്നത്തിന് ശാശ്വതമായിരിക്കുന്ന പരിഹാരം വരുവാൻ കാരണമായി തീർന്നത്. കർത്താവ് കണ്ടാൽ ഏത് പ്രശ്നവും പരിഹരിക്കപ്പെടും. കർത്താവ് ഇടപെട്ടാൽ ഏത് പ്രശ്നവും പരിഹരിക്കപ്പെടും. കർത്താവ് കണ്ടു, ആ പ്രശ്നത്തിലേക്ക് കർത്താവ് വരികയാണ്. അനേകർ കണ്ണും കാണാതെയും പോകുന്ന ലോകത്തിലാണ്, ആത്മീയ തലത്തിലാണ്, ആത്മീയ ലോകത്തിലാണ് ഞാൻ നിങ്ങളും ജീവിക്കുന്നത്. ഇതിന്റെ നടുവിൽ നമ്മളെ കാണുന്ന ഒരുവനുണ്ടെങ്കിൽ അത് എത്രയോ വലിയ ആശ്വാസമാണ്. ആര് നമ്മളെ കണ്ടില്ല എങ്കിൽ തന്നെയും കർത്താവ് കാണു കാണുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ അനുഗ്രഹമായി നാം കാണേണ്ടത്, കരുതേണ്ടത്. ഇവിടെ കർത്താവ് അവരെ കണ്ടു എന്ന് നാം വായിക്കുന്നു. മർക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ നാൽപ്പത്തി ഒന്നാമത്തെ വാക്യത്തിലെ അവിടെ കുഷ്ഠരോഗിയായിരിക്കുന്ന ഒരു മനുഷ്യനെ കണ്ട് കർത്താവ് മനസ്സലിഞ്ഞു എന്ന് നാം വായിക്കും. മനസ്സലിവുള്ള ഒരു പിതാവ്, കൊരിന്ത്യലേഖനത്തിൽ നമ്മൾ വായിക്കുന്നു, മനസ്സലിവുള്ള പിതാവും സർവ ആശ്വാസങ്ങളുടെയും ഉറവിടമായിരിക്കുന്ന കർത്താവ്. അവൻ മനസ്സലിവുള്ള നല്ല പിതാവാണ്, മനസ്സലിയുന്നവനാണ്. ശമരിയാക്കാരനെ, നല്ല ശമരിയാക്കാരനെ കുറിച്ച് നാം വായിക്കുന്നുവല്ലോ. അവനെ അർദ്ധപ്രാണനായി കിടക്കുന്നവനെ കണ്ട് അവൻ്റെ മുറിവിൻ്റെ ആഴം മനസ്സിലാക്കി, അവൻ്റെ ഇല്ലായ്മയുടെ ആഴം മനസ്സിലാക്കി, അവനെ വ്യക്തമായി കണ്ട് മനസ്സലിഞ്ഞ് അവന് വേണ്ടി പ്രവർത്തിക്കുന്നു. ഇതുപോലെ മനസ്സലിവുള്ള നല്ലൊരു പിതാവ് ഇന്ന് നമ്മെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ പ്രശ്നങ്ങളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് പരിഹരിപ്പാൻ അവിടുത്തേക്ക് അവിടുന്ന് പൂർണ്ണമായും രക്ഷിപ്പാൻ പ്രാപ്തൻ തന്നെയാണ്. അവരെ കണ്ടു എന്നുള്ളത് എത്രയോ അനുഗ്രഹിക്കപ്പെട്ട കാര്യമാണ്. ഇടയനില്ലാത്ത ആടുകളെ പോലെ ജനം ചിതറിയിരിക്കും, ചിന്ന ചിതറിയിരിക്കുന്നത് അവിടുന്ന് കണ്ടു, മനസ്സലിഞ്ഞു. മനസ്സലിവുള്ള നല്ലൊരു പിതാവിനെ നമുക്ക് ഓർക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. തന്നോടുകൂടെ ഇരുന്ന ജനത്തെക്കുറിച്ച് നാം വായിക്കുന്നു. അവരെ അഞ്ചപ്പവും രണ്ട് മീനും കൊടുത്ത് പരിപോഷിപ്പിച്ച് ആയിരങ്ങളെ പരിപോഷിപ്പിച്ച് അവരെ സമൃദ്ധരായി അവരെ വിടുമ്പോൾ അതിന് മുൻപായി അവരുടെ അവസ്ഥ കർത്താവ് കണ്ട് മനസ്സലിഞ്ഞ് അവരുടെ ശരിയായിരിക്കുന്ന സ്ഥിതി മനസ്സിലാക്കി, അവരുടെ രോഗം മനസ്സിലാക്കി, അവരുടെ ശാരീരികമായ പ്രശ്നങ്ങൾ മനസ്സിലാക്കി, മാനസികമായിരിക്കുന്ന അവസ്ഥ മനസ്സിലാക്കി, അവരുടെ ആത്മീയ ദാരിദ്ര്യം മനസ്സിലാക്കി ഒക്കെ കർത്താവ് അവർക്ക് പരിഹാരം വരുത്തുവാനായിട്ട് ഇടയായി തീർന്നു. അങ്ങനെയാകുന്നുവെങ്കിൽ കർത്താവ് കണ്ടു കഴിയുമ്പോൾ നമ്മുടെ പ്രശ്നത്തിന് പരിഹാരം വരുവാനായിട്ട് ഇടവരും. രണ്ടാമതായിട്ട് ആ പ്രശ്നം പരിഹരിക്കപ്പെടുവാൻ, കാറ്റമരുവാൻ, പ്രതിസന്ധികൾ പരി പര്യവസാനിക്കുവാനുള്ള രണ്ടാമത്തെ കാരണം അതിന് നാൽപ്പത്തി എട്ടാം വാക്യത്തിൽ നാം വായിച്ചുവല്ലോ, അവർ തണ്ട് വലിച്ച് വലയുന്നത് അവൻ കണ്ട് ഏകദേശം രാത്രി നാലായാമത്തിൽ കടലിന്മേൽ നടന്ന് അവരുടെ അടുക്കൽ ചെന്നു. അവരുടെ അടുക്കൽ ചെന്നു. അർത്ഥാൽ കർത്താവിൻ്റെ സാന്നിധ്യമാണ് അതിൻ്റെ പ്രശ്നത്തിന് പരിഹാരം വരുവാൻ കാരണമായത്. കർത്താവിൻ്റെ സാന്നിധ്യം. ആ സാന്നിധ്യം എത്രയോ അനുഗ്രഹിക്കപ്പെട്ടതാണ്. ശിഷ്യന്മാർ പോരുമ്പോൾ അവർ കരയിലാണ്. എന്നാൽ നടുക്കടലിൽ അലയുന്ന, കഷ്ടതയിലൂടെ കടന്നു പോകുന്ന, നാലായാമത്തിൽ ആരും സഹായമില്ലാതെ നിൽക്കുന്ന ശിഷ്യന്മാരുടെ അടുക്കലേക്ക് വന്ന് ആ സാന്നിധ്യം നൽകുന്ന കർത്താവ്, കർത്താവ് ആ സാന്നിധ്യം അവർക്ക് നൽകുമ്പോൾ അവരുടെ പ്രശ്നത്തിന് പരിഹാരം വന്നു. അവിടെ അവിടെ കാറ്റമർന്നു, അവർ ശാന്തരായി തീർന്നു. അവരുടെ ഹൃദയത്തിൽ എന്തെന്നില്ലാത്തൊരു ആശ്വാസവും സമാധാനവും കൈവരിപ്പാനായിട്ട് ഇടയായി തീർന്നു. ഭക്തനായ യോബ് പറഞ്ഞതുപോലെ, അവൻ്റെ സാന്നിധ്യത്തിൽ ഞാൻ ഭ്രമിച്ചു പോയി, അവൻ്റെ സാന്നിധ്യത്തിൽ ഞാൻ ഭ്രമിച്ചു പോയി. അവിടുത്തെ മഹത്വം, അവിടുത്തെ വീര്യപ്രവൃത്തികൾ, അവൻ്റെ ഔന്നത്യം, ആ സാന്നിധ്യം എത്രയോ അനുഗ്രഹിക്കപ്പെട്ടതാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അടുക്കിലേക്ക് വരുവാൻ അനേകർ മടിക്കും. നമ്മുടെ പ്രശ്നങ്ങളെ കാണുവാൻ അനേകർ മടിക്കും, നമ്മളിൽ നിന്ന് അകന്നു നിൽക്കും. ആ സാന്നിധ്യം നമുക്കെത്രയോ അനുഗ്രഹിക്കപ്പെട്ടതാണ്. ആ സാന്നിധ്യത്തിൻ്റെ പ്രത്യേകത നാം ഒന്ന് ചിന്തിച്ചാൽ എത്രയോ അനുഗ്രഹിക്കപ്പെട്ട കാര്യങ്ങൾ തിരുവചനത്തിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. നമുക്കറിയാവുന്നതുപോലെ അബ്രഹാമിൻ്റെ ഭവനം സമ്പൽ സമൃദ്ധമായിരിക്കുന്ന ഒരു ഭവനം, ധാരാളം ഭൗതികമായിരിക്കുന്ന നന്മകളുള്ള ഒരു ഭവനം. അതുപോലെ ആത്മീയ തലത്തിൽ നോക്കിയാൽ അബ്രഹാമിന് ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ ലഭിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആത്മീയ തലത്തിലും അബ്രഹാമിനെ സംബന്ധിച്ച് അബ്രഹാം ധന്യനാണ്. പക്ഷേ അവിടുത്തെ ശൂന്യത നാം ചിന്തിച്ചാൽ അവിടെ ഒരു മകനില്ല എന്നുള്ള ഒരു ശൂന്യത അവരെ ഭരിക്കുന്നുണ്ട്. ആടുമാടുകളുണ്ട്, ദാസിദാസന്മാരുണ്ട്, അനവധി സമ്പത്തുകളുണ്ട്, ദേശത്ത് നല്ല സാക്ഷ്യമുണ്ട്. അപ്പോൾ തന്നെ അബ്രഹാമിനെ സംബന്ധിച്ച് ഒരു വലിയ ശൂന്യത തൻ്റെ ഭവനത്തിലുണ്ട്. അവിടെ ഉൽപ്പത്തി പുസ്തകത്തിൽ നാം വായിക്കുന്നു പതിനെട്ടാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വാക്യം, അബ്രഹാം വെയിലാറിയപ്പോൾ തൻ്റെ കൂടാരത്തിന് വാതിക്കൽ ഇരിക്കുമ്പോൾ ഇതാ മൂന്ന് പുരുഷന്മാരവിടെ വരികയാണ്. ആ ദൈവിക സാന്നിധ്യം അവിടെ അനുഭവിപ്പാൻ അബ്രഹാമിനിടയായി തീർന്നു. ദൈവം തന്നെ അബ്രഹാമിൻ്റെ പ്രശ്നത്തിന് പരിഹാരം വരുത്തുവാൻ, ആ സാന്നിധ്യം നൽകുവാൻ, ആ ശൂന്യത നികത്തുവാൻ അബ്രഹാമിൻ്റെ അടുക്കിലേക്ക്, തൻ്റെ കൂടാരത്തിലേക്ക് വരികയാണ്. നമ്മുടെ ശൂന്യതകളെ നികത്തുന്ന, ആ സാന്നിധ്യം നൽകി ശൂന്യതകളെ നികത്തുന്ന ഒരു ദൈവം നമുക്കായിട്ട് ജീവിക്കുന്നു. അത് വലിയൊരു പ്രത്യേകത തന്നെയാണ്.
നമുക്കാരോടും പറയുവാൻ കഴിയാത്ത വിഷയങ്ങളായിരിക്കാം, ആർക്കും നമ്മെ സഹായിപ്പാൻ കഴിയാത്ത വിഷയങ്ങളായിരിക്കാം. പക്ഷേ നമ്മുടെ ശൂന്യങ്ങളെ നികത്തി നമ്മുടെ ജീവിതത്തെ അനുഗ്രഹിക്കുന്ന ഒരു ദൈവം നമുക്കായിട്ടെന്നും ജീവിക്കുന്നു. ആ സാന്നിധ്യത്തിന് മറ്റൊരു പ്രത്യേകത യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായത്തിൻ്റെ പത്തൊൻപത് ഇരുപത് വാക്യം നാം വായിക്കുമ്പോൾ യഹൂദന്മാരെ പേടിച്ച് മുറിക്കുള്ളിൽ വാതിലടച്ചിരിക്കുന്ന ശിഷ്യന്മാരുടെ അവസ്ഥ നാം നോക്കിയാൽ അവർ ഭയത്തോടു കൂടിയായിരിക്കുന്നു. നമ്മൾ വായിക്കുന്നു, കർത്താവിനെ കണ്ടതുകൊണ്ട് അവർ അത്യന്തം സന്തോഷിച്ചു. അവർ വലിയ സന്തോഷമുള്ളവരായി തീർന്നു. അവരുടെ ഭയം നീങ്ങി സന്തോഷമുള്ളവരായി തീർന്നു. ഭയം മാറുകയാണ്. ആ സാന്നിധ്യം നമ്മെ എല്ലാ മാനുഷികമായ ഭയത്തിൽ നമ്മളെ വിടുവിക്കുകയാണ്. നമ്മുടെ ശൂന്യതകൾക്ക് പരിഹാരം തരുന്നു. നമ്മളുടെ ഹൃദയത്തിൻ്റെ ഭയം മാറി നമ്മെ സന്തോഷമുള്ളവരാക്കി തീർക്കുന്നു. എബ്രായലേഖനം പതിനൊന്നാം അധ്യായത്തിന് മുപ്പത്തിനാലാമത്തെ വാക്യം നാം വായിക്കുന്നു, തീയുടെ ബലം കെടുത്തി എന്ന് നാം വായിക്കുന്നു. ആ വാക്യം വായിക്കുമ്പോൾ തന്നെ നമ്മുടെ ഹൃദയത്തിലേക്ക് വരുന്നൊരു കാര്യം, ദാനിയേലിന്റെ പുസ്തകത്തിൽ നാലാം അധ്യായത്തിൽ ഇരുപത്തിയഞ്ചാമത്തെ വാക്യത്തിലെ മൂന്ന് ബാലന്മാര് തീച്ചൂളയുടെ നടുവിൽ കിടക്കുകയാണ്. ഇതാ നാലാമതായിട്ട് ഒരുവനെ നാം കാണുന്നു. ആ സാന്നിധ്യം എത്രയോ അനുഗ്രഹിക്കപ്പെട്ടതായി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. അവിടെ കൂടിയിരുന്നവരും ആ സാന്നിധ്യത്തിൻ്റെ സാക്ഷ്യം അവർ പറയുകയാണ്. പ്രതികൂല ശക്തിയെ ക്ഷയിപ്പിക്കുന്ന നമ്മുടെ കർത്താവ് തീയുടെ ബലം കെടുത്തി എന്ന് നാം വായിക്കുമ്പോൾ ആ പ്രതികൂല ശക്തിയെ ക്ഷയിപ്പിക്കുകയാണ് ആ സാന്നിധ്യം. നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം പ്രതികൂലങ്ങളും പ്രശ്നങ്ങളും ജീവിതത്തിൽ ആഞ്ഞടിച്ചു. നാം ഒറ്റപ്പെടേണ്ടതായി വന്നു, മാറി നിൽക്കേണ്ടതായി വന്നു, മാറ്റി നിർത്തേണ്ട അവസ്ഥകൾ നമ്മളുടെ ജീവിതത്തിൽ നാം ചെയ്യരുതാത്ത പല കാര്യങ്ങളുടെ മുൻപിൽ നമ്മളെ മാറ്റി നിർത്തേണ്ടതായി വന്നു. ജനം നമ്മെ മാറ്റി നിർത്തും, പക്ഷേ കർത്താവ് നമ്മോട് കൂടെ ഇരിക്കും. നമുക്കറിയാം, ബാബേൽ സാമ്രാജ്യത്തിൽ വലിയൊരു കൂട്ടം ജനത്തിന് മുൻപിൽ ഈ മൂന്ന് ബാലന്മാർ മാറ്റി നിർത്തപ്പെട്ടിരിക്കുകയാണ്. തീയുടെ നടുവിലേക്ക് അവരെ മാറ്റി. നാം നിൽക്കുന്ന സ്ഥലം തീയുടെ നടുവിലാണ് നാം നിൽക്കുന്നതെങ്കിൽ തന്നെയും ഏത് മേഖലയിലും നമ്മെ സഹായിപ്പാൻ അവിടത്തേക്ക് സാധിക്കും. ലോകത്തിൽ നമ്മളെ ഒറ്റപ്പെടുത്തുവാൻ സാധിക്കും, എന്നാൽ ദൈവത്തിന് നമ്മെ അവിടെയും ആ സാന്നിധ്യം നൽകി നമ്മളെ സഹായിപ്പാനായിട്ട് ഇടയായിത്തീരും. നാലാമതായിട്ട് അവിടെ നമ്മളോട് കൂടെ ഇരുന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ നടുനായകത്വം ഏറ്റെടുത്ത് നമ്മെ സഹായിപ്പാൻ അവിടത്തേക്ക് സാധിക്കുന്നു. ആ സാന്നിധ്യം നൽകി നമ്മളെ അനുഗ്രഹിപ്പാനായിട്ട് ഇടയായി തീരുകയാണ്. എത്രയോ അനുഗ്രഹമായിരിക്കുന്ന ദൈവിക സാന്നിധ്യമാണ് ശിഷ്യന്മാർക്ക് നൽകുന്നത്. രാത്രിയിൽ അവർ തനിയായിരിക്കുമ്പോൾ അവരെ സഹായിപ്പാൻ വേറെ ആരുമില്ല. കടലിൻ്റെ നടുവിലാണ്, കാറ്റടിക്കുന്നു, കോളുണ്ടാകുന്നു, വലിയ ഭയാനകമായിരിക്കുന്ന അവസ്ഥ. അവിടെ ആ സാന്നിധ്യം നൽകി പ്രശ്നത്തിന് പരിഹാരം വരുത്തുകയാണ്. കാറ്റമർന്നു, പ്രശ്നത്തിന് പരിഹാരം വരുന്നു, പ്രതിസന്ധികൾക്ക് പരിഹാരം വരുന്നു. നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കാറ്റമരുവാൻ, പ്രതിസന്ധികൾക്ക് പരിഹാരം വരുവാനായിട്ട് ആ സാന്നിധ്യം നമ്മളോട് കൂടെയുണ്ട്. മൂന്നാമതായിട്ട് ആ പ്രതിസന്ധികൾ പ്രശ്നത്തിന് പരിഹാരം വരുവാനുള്ള മൂന്നാമത്തെ കാരണം ആറാം അധ്യായത്തിന് അൻപതാമത്തെ വാക്യം നാം വായിക്കുന്നു. ഉടനെ അവൻ അവരോട് സംസാരിച്ചു. ഉടനെ അവർ അവൻ അവരോട് സംസാരിച്ചു. കർത്താവിൻ്റെ വാക്കുകൾ ആ പ്രശ്നത്തിന് പരിഹാരമായി തീർന്നു. ഉടനെ അവൻ അവരോട് സംസാരിച്ചു. അവരെ സംബന്ധിച്ച് അവർ പരസ്പരം സംസാരിക്കുന്നുണ്ട്, പക്ഷേ ആ സംസാരമൊന്നും ഒരു പരിഹാരവും വരുന്നില്ല. ഇതിനു മുൻപും അവരോട് പലരും സംസാരിച്ചിട്ടുണ്ട്, പക്ഷേ അതൊന്നും പരിഹാരമാരുടെ ജീവിതത്തിൽ തീർന്നിട്ടില്ല. എന്നാൽ അവൻ അവരോട് സംസാരിച്ചു. പ്രിയപ്പെട്ടവരെ, പ്രശ്നത്തിന് പരിഹാരം വരുവാനായിട്ട് കാരണമായി തീർന്നു. ഇവിടെ കർത്താവ് പ്രകൃതിയോട് സംസാരിച്ചു, കാറ്റിനോട് ഇടപെട്ടു, കടലിനോട് ഇടപെട്ടു, ശിഷ്യന്മാർക്ക് ധൈര്യം കൊടുക്കുന്നു, അവനവരോട് സംസാരിക്കുന്നു. പ്രശ്നം പരിഹരിക്കപ്പെടുവാനായിട്ട് ഇടവരികയാണ്. ഏതവസരത്തിലും ഏത് സ്ഥലത്തും കർത്താവിന് സംസാരിപ്പാൻ സാധിക്കും. സ്ഥലകാല ഭേദമന്യേ സമയഭേദമന്യേ നമുക്ക് വേണ്ടി സംസാരിക്കുവാൻ, നമുക്ക് വേണ്ടി ഇടനിൽക്കുവാൻ അവിടത്തേക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. മനുഷ്യൻ മാനുഷികമായിരിക്കുന്ന യോഗ്യതകൾ മനസ്സിലാക്കി സംസാരിക്കുമ്പോൾ, മാനുഷികമായിരിക്കുന്ന മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ മനുഷ്യനോട് ഇടപെടുവാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ, പ്രശ്നത്തിൻ്റെതായിരിക്കുന്ന കുറവുകളെ മനസ്സിലാക്കി മനുഷ്യൻ നമ്മളോട് ഇടപെടുവാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ, ഏത് പ്രശ്നത്തിന് നടുവിലും ഏത് സാഹചര്യത്തിന് നടുവിലും ഏത് കുറവിൻ്റെ നടുവിലും നമ്മുടെ അയോഗ്യതകളെയൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മളോട് സംസാരിപ്പാൻ ആഗ്രഹിക്കുന്ന ഒരു നല്ല കർത്താവാണ് നമ്മുടെ കർത്താവ്. അവൻ്റെ സംസാരം എത്ര ലാവണ്യമുള്ള വാക്കുകളാണ്, അവിടുത്തെ ഇടപെടൽ എത്ര ഹൃദ്യമാണ്, അവിടുത്തെ ഇടപെടുമ്പോൾ എത്രയോ ആശ്വാസകരമാണ്. അവൻ നമ്മളോട് ഹൃദ്യമായി സംസാരിക്കും, മൃദുവായി സംസാരിക്കും. നമുക്കറിയാം, ഏലിയാവിനെ കുറിച്ച് നാം വായിക്കുന്നുണ്ട്. ഏലിയാവിൻ്റെ ജീവിതത്തിൽ വളരെ പ്രശ്നസങ്കീർണമായ അനുഭവം തൻ്റെ ജീവിതത്തിലേക്ക് വന്നു. താൻ പറഞ്ഞു, മരിച്ചാൽ മതി, നിരാശനായി തീർന്നു, അസ്വസ്ഥനായി തീർന്നു. അപ്പോഴും ഏലിയാവിനോട് ആ മൃദുസ്വരം ഏലിയാവിനെ കേൾപ്പിക്കുന്നു. ഏലിയാവേ, നിനക്കിനിയും ദൂരയാത്ര ചെയ്യുവാനായിട്ടുണ്ട്. അവനെ ധൈര്യപ്പെടുത്തുന്നു, അവനെ ആശ്വസിപ്പിക്കുന്നു, ധൈര്യപ്പെടുത്തുന്നു, മുൻപോട്ട് അവനെ നയിക്കുന്നു. കർത്താവിൻ്റെ സംസാരം എത്രയോ അനുഗ്രഹിക്കപ്പെട്ടതാണ്. കർത്താവിൻ്റെ ആ സംസാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രശ്നത്തിന് പരിഹാരം വരികയാണ്. കർത്താവ് നമ്മളോട് സംസാരിപ്പാൻ നാം അനുവദിക്കണം. കർത്താവ് നമ്മളോട് ഹൃദ്യമായി സംസാരിപ്പാൻ അവിടുത്തേക്ക് ആഗ്രഹമുണ്ട്. നമ്മൾ വെളിപ്പാട് ദിവസം മൂന്നാം അധ്യായത്തിൻ്റെ ഇരുപതാമത്തെ വാക്യം വായിക്കുന്നു. ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവൻ്റെ അടുക്കലേക്ക് ചെല്ലും. കർത്താവ് നമ്മുടെ ഹൃദയത്തിൽ വന്ന് നമ്മുടെ ഹൃദയത്തിൽ വസിച്ച് നമ്മുടെ ഹൃദയത്തിൽ സംസാരിച്ച് നമ്മളെ ആശ്വസിപ്പിക്കുവാൻ, ധൈര്യപ്പെടുത്തുവാൻ, പ്രത്യാശയുള്ള ജീവിതത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുവാൻ അവിടുന്ന് ആഗ്രഹിക്കുകയാണ്. നമുക്കൊരു മറുകര കണ്ട് നമ്മളെ മറുകരയിലേക്ക് നമ്മൾ എത്തിക്കുവാൻ കർത്താവിന് ആഗ്രഹമുണ്ട്. പക്ഷേ ആ സംസാരം കേൾക്കുവാൻ നാം തയ്യാറായിരിക്കണം.
മാനുഷികമായിരിക്കുന്ന ശബ്ദങ്ങൾ, ലോകത്തിൻ്റെ ശബ്ദങ്ങളൊക്കെ നമ്മളെ ഹൃദയത്തെ വളരെ ആകുലചിത്തയിലേക്ക് നമ്മളെ കൊണ്ടുപോകാനിടയായി തീരും. എന്നാൽ കർത്താവിൻ്റെ ശബ്ദം നമ്മളെ മുൻപോട്ട് നയിപ്പാനായിട്ട് ഇടയാകും. കർത്താവ് പറഞ്ഞു, ലോകത്ത് നിങ്ങൾ കഷ്ടമുണ്ടെങ്കിൽ ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. വളരെ ആകുലചിത്തരായിരിക്കുന്ന ശിഷ്യന്മാരോട് കർത്താവ് പറയുകയുണ്ടായി, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. തീർച്ചയായിട്ടും ഹൃദയത്തിൻ്റെ കലക്കം മനസ്സിലാക്കി, ആകുലത മനസ്സിലാക്കി, ആവശ്യങ്ങളെ മനസ്സിലാക്കി, പ്രശ്നങ്ങളെ മനസ്സിലാക്കി അതിനപ്പുറത്തേക്ക് നമ്മളെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന കർത്താവ്. മോശയെ ദൈവം വിളിക്കുമ്പോൾ മോശ ദൈവത്തിൻ്റെ ശബ്ദം കേട്ടിട്ട് മോശ വളരെ ഭയത്തോടെ നിൽക്കുകയാണ്. എന്നാൽ ആ ശബ്ദം, ആ വാക്കുകൾ, ദൈവത്തിൻ്റെ വിളി മോശയെ കൂടുതൽ ധൈര്യവാനുള്ളവനാക്കി തീർത്തു. ആ ധൈര്യം പ്രാപിച്ച് ആ പ്രശ്നത്തിൻ്റെ അപ്പുറത്തേക്ക് മോശ ചെല്ലുകയാണ്. മോശ നോക്കുമ്പോൾ മുൾപ്പടർപ്പ് കത്തുന്നു, എന്നാൽ അത് വെന്ത് തീരുന്നില്ല. നമ്മളെ പ്രശ്നത്തിൻ്റെ മുൻപിൽ നിർത്തുവാനല്ല കർത്താവ് ആഗ്രഹിക്കുന്നത്. പ്രശ്നത്തിൻ്റെ അപ്പുറത്തേക്ക് നമ്മളെ കൊണ്ടുപോയി നമ്മളെ അവിടുന്ന് ചില പാഠങ്ങളിലൂടെ നമ്മളെ നടത്തുവാൻ കർത്താവിന് ആഗ്രഹമുണ്ട്. കർത്താവിന് വേണ്ടി ഉപയോഗിപ്പാൻ കർത്താവിന് ആഗ്രഹമുണ്ട്. ദൈവശബ്ദം കേൾക്കുന്നവരായി തീരുവാൻ നമുക്കിടയായി തീരണം. ഇവിടെ നമുക്കറിയാം, അവരോട് കർത്താവ് സംസാരിക്കുകയാണ്. അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് തനിക്കൊരു രോഗം ബാധിച്ചപ്പോൾ താൻ മൂന്ന് വട്ടം കർത്താവിനോട് അപേക്ഷിച്ചു. മൂന്ന് പ്രാവശ്യവും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരും. നമ്മുടെ ബലഹീനതയിൽ നമ്മളോട് സംസാരിക്കുന്ന ഒരു കർത്താവ്, നമ്മുടെ പ്രശ്നത്തിന്റെ നടുവിൽ നമ്മളോട് സംസാരിക്കും, നമ്മുടെ ശാരീരികമായ ബലഹീനതയിൽ നമ്മളോട് സംസാരിക്കും. തന്നെയല്ല, നാം ഏത് സാഹചര്യത്തിലായിരിക്കുന്നു അവിടെ വന്ന് നമ്മളോട് സംസാരിക്കും. കാരാഗ്രഹത്തിൽ പത്രോസിനോട് സംസാരിക്കുന്നു, തന്നെ തട്ടി എഴുന്നേൽപ്പിച്ച് തന്നെ പുറത്തേക്ക് കൊണ്ടുവരികയാണ്. കാരാഗ്രഹത്തിൽ ആർക്കും രക്ഷപ്പെടുത്തുവാൻ കഴിയാത്ത പ്രത്യേക സ്ഥാനത്ത് ഇറങ്ങി വന്ന് നമ്മളോട് സംസാരിക്കുന്ന നമ്മളെ കർത്താവ്. അപ്പോസ്തലനായിരിക്കുന്ന യോഹന്നാൻ പത്മോസിൽ ഏകാന്തതയിൽ താൻ കഴിയുകയാണ്. അവിടെയും യോഹന്നാനോട് സംസാരിക്കുന്ന കർത്താവ്, നമ്മളെ ഏകാന്തതയിൽ നമ്മളോട് സംസാരിക്കുന്ന നമ്മളെ കർത്താവ്. അബ്രഹാമിനെ സംബന്ധിച്ച് തനിക്കൊരു വലിയ പരീക്ഷണഘട്ടത്തിൽ അബ്രഹാം നിൽക്കുകയാണ്. തൻ്റെ ഏക മകനെ യാഗമർപ്പിക്കുവാൻ പോകുന്ന പ്രത്യേക സന്ദർഭം. ആ അചഞ്ചലമായിരിക്കുന്ന വിശ്വാസത്തിന്റെ മുൻപിൽ ദൈവം അബ്രഹാമിനോട് സംസാരിക്കുകയാണ്. അബ്രഹാമേ, അബ്രഹാമേ, ബാലന്റെ മേൽ കൈവെക്കരുത്. വലിയ വിശ്വാസത്തിന്റെ മുൻപിൽ അബ്രഹാം നിൽക്കുകയാണ്. അവിടെ ആ മലയുടെ മുകളിലും ദൈവം അബ്രഹാമിനോട് സംസാരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് സന്ദർഭത്തിലും, ജീവിതത്തിൽ പ്രതിസന്ധികൾ നിറഞ്ഞ ഏത് സ്ഥലത്തും, പ്രതിസന്ധികൾ നിറഞ്ഞ ഏത് സമയത്തും കർത്താവ് നമ്മളോട് സംസാരിക്കും. അവൻ നമ്മളോട് സംസാരിച്ചാൽ നമ്മുടെ പ്രശ്നം പരിഹരിക്കപ്പെടുവാനായിട്ട് ഇടവരും. ഇവിടെ നാം വായിക്കുന്നു, കാറ്റ് അമർന്നു. നമ്മുടെ ജീവിതത്തിൽ കാറ്റും കോളും അനവധിയായി ആഞ്ഞടിക്കുമ്പോൾ നമ്മളോട് ഹൃദ്യമായി സംസാരിച്ച് പ്രശ്നം ഏതാണോ വ്യക്തമായി മനസ്സിലാക്കി ആ പ്രശ്നത്തിന് കർത്താവ് പരിഹാരം തരുന്ന ഒരു കർത്താവ്.
കർത്താവ് നമ്മളോട് സംസാരിക്കുമ്പോൾ അത് എത്രയോ ആശ്വാസകരമാണ്, അനുഗ്രഹകരമാണ്. കർത്താവ് നമ്മളോട് സംസാരിപ്പാനായിട്ട് കർത്താവിനെ നമുക്ക് അനുവദിക്കാം. ഈ കാറ്റമരുവാനുള്ള നാലാമത്തെ കാരണം ആറാം അധ്യായത്തിൻ്റെ അൻപത്തി ഒന്നാമത്തെ വാക്യത്തിൽ നാം വായിച്ചു കേട്ടല്ലോ. പിന്നെ അവൻ അവരുടെ അടുക്കൽ ചെന്നു പടകിൽ കയറി. പിന്നെ അവൻ അവരുടെ അടുക്കൽ ചെന്നു പടകിൽ കയറി. ഇവിടെ ജീവിതത്തിൽ ഇടപെടുന്ന ഒരു കർത്താവ് പടകിലേക്ക് അവിടുന്ന് വരികയാണ്. ജീവിതത്തിൽ ഇടപെട്ട് കഴിയുമ്പോൾ ആ പ്രശ്നത്തിന് പരിഹാരമായി തീർന്നു. കർത്താവ് ആ പടകിൽ കയറി കാറ്റമർന്നു. നമ്മുടെ ജീവിതത്തിൽ കർത്താവ് വന്നു കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ പ്രശ്നത്തിന് വലിയ പരിഹാരമായിട്ട് അത് തീരുകയാണ്. മനു മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് അവൻ്റെ ജീവിതത്തിൽ അവനെ ഓരോ ദിവസവും കീഴ് കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന പാപമെന്ന് പറയുന്ന മാരകമായ രോഗമാണ്. നാം വായിക്കുന്ന ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്തു, ദൈവതേജസ് ഇല്ലാത്തവരായി തീർന്നു. മനുഷ്യൻ്റെ പാവപ്രശ്നം, അവനിൽ കുടികൊള്ളുന്ന പാവപ്രശ്നം അവനെ ഓരോ വിധത്തിലേക്ക്, പ്രശ്നത്തിലേക്ക് അവനെ വഴിതെളിക്കുകയാണ്. ഈ പ്രശ്നം ഒടുവിലായിട്ട് അവനെ നിത്യമായ നരകത്തിന് ഓഹരിക്കാനാക്കി തീർക്കുകയാണ്. അവൻ്റെ ഏറ്റവും വലിയ പ്രശ്നം അവിടെയാണ്. എന്നാൽ പ്രശ്നത്തെ മുൻകണ്ടിട്ട് കാലസമ്പൂർണതയിൽ, കാലത്തിൻ്റെ തികവിൽ തന്നെ നമ്മുടെ കർത്താവ് ഈ ലോകത്തിലേക്ക് ഇറങ്ങി വന്നു. അവിടുന്ന് നമ്മുടെ ജീവിത പടകിലേക്ക് വന്നു. അവിടുന്ന് നമ്മുടെ പ്രശ്നത്തിന് പരിഹാരം തന്നു. പരിശുദ്ധനായ കർത്താവ്, പാപം ചെയ്യാത്ത കർത്താവ്, പാപികളോട് വേർപെട്ടവനായ കർത്താവ്, ഉന്നതനായിരിക്കുന്ന കർത്താവ്, പവിത്രനായ കർത്താവ് നമുക്ക് വേണ്ടി നമ്മളെ പാപങ്ങളെ ചുമന്നുകൊണ്ട് അവിടുന്ന് ക്രൂശിന്മേൽ കയറി. ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളെ അലട്ടുന്ന വിഷയം എന്താണെന്നുള്ളത് വ്യക്തിപരമായിട്ട് മനസ്സിലാക്കുവാനിടയായി തീരണം. പാവമാകുന്ന പ്രശ്നമാണോ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ പാവപരിഹാരകനായിരിക്കുന്ന ക്രിസ്തുവിനെ നിങ്ങൾ അനുഗമിപ്പാൻ, അംഗീകരിപ്പാനിടയായി തീരണം. മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രശ്നം പാവമാണ്. ലോകത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം പാവമാണ്. പാപത്താൽ മനുഷ്യൻ മലീമസമാക്കി ആക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അനേക പ്രശ്നങ്ങൾ മനുഷ്യ ജീവിതത്തിലേക്ക് വരുമ്പോൾ ചിന്തിക്കുക, പാപമല്ലേ കാരണം? ദുഃഖം, നിരാശ, അസ്വസ്ഥത, അസമാധാനം, അസന്തുഷ്ടി, തൃപ്തിയില്ലായ്മ, ഇതെല്ലാം പാപത്തിൻ്റെ പക്വം വന്ന ഫലങ്ങളാണ്. പ്രിയപ്പെട്ടവരെ, മനുഷ്യനെ സംബന്ധിച്ച് അവൻ പാപിയാണ്. പാപത്തിൻ്റെ ശമ്പളം മരണമാണ്. നിത്യമായ നരകത്തിലേക്ക് അവൻ മാറ്റപ്പെടും. ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും എന്ന് നാം തിരുവചനത്തിൽ വായിക്കുന്നു. ദൈവിക സംസർഗം വിട്ട്, ദൈവികമായിരിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട കൂട്ടായ്മ വിട്ട് നിത്യനാശമെന്ന ശിക്ഷയ്ക്ക് ഓഹരിക്കാനായി മനുഷ്യൻ തീർന്നിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് കർത്താവ് വന്നു കഴിയുമ്പോൾ ശാശ്വതമായിരിക്കുന്ന പരിഹാരം വരികയാണ്. ഇന്നേക്ക് രണ്ടായിരം വർഷങ്ങൾക്കപ്പുറം കാൽവറിലെ ക്രൂശിൽ മനുഷ്യവർഗത്തിൻ്റെ പാപത്തിന് പരിഹാരത്തിന് വേണ്ടി ക്രൂശിൽ യാഗമായി തീർന്ന് ഇരു കള്ളന്മാരുടെ നടുവിൽ മരിച്ച്, ലോകത്തിൻ്റെ നടുവിൽ മടി മരിച്ച് നമുക്ക് വേണ്ടി അവിടുന്ന് പാപത്തിന് പരിഹാരം വരുത്തി. പാവമില്ലാത്തൊരു ജനനം, പാവമില്ലാത്തൊരു ജീവിതം, പാപികളായി നമുക്ക് വേണ്ടിയുള്ള ഒരു മരണം, നമ്മുടെ നീതീകരണത്തിന് വേണ്ടിയുള്ള ഉയർപ്പ് നമുക്കത് ഓർക്കാനായിട്ട് സാധിക്കുന്നു. നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം പാപമാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ച് പാപത്തിന് പരിഹാരം വന്നാൽ അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം. ബൈബിൾ പറയുന്നു, ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയ മനുഷ്യൻ ഭാഗ്യവാൻ. പ്രിയ സ്നേഹിത, താങ്കളുടെ ജീവിതത്തിൽ പാപത്തിന് പരിഹാരം വന്നില്ല എങ്കിൽ ഈ സന്ദേശം അതിന് മുഖാന്തരമായി തീരണം. നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറി നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി പരിഹാരം വരുത്തി. കർത്താവിനെ അനുഗമിച്ച ശിഷ്യൻ പറയുകയാണ്, യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവനും പാപത്തിന് മോചനമുണ്ടെന്ന് സകല പ്രവാചകന്മാരും സാക്ഷ്യം പറയുന്നു. പാപത്തിന് പരിഹാരം വരുവാനായിട്ട് നമ്മുടെ യാതൊരു മാനുഷികമായിരിക്കുന്ന മാനദണ്ഡങ്ങളും ആവശ്യമായി വരുന്നില്ല. ഒരേ കാര്യം നാം ചെയ്യുക, കർത്താവെ ഞാൻ പാപിയാണ് എന്ന് നാം കർത്താവിനോട് സമ്മതിക്കുക. ലളിതമായിരിക്കുന്ന ഒരു പ്രാർത്ഥന അതിനാവശ്യമാണ്. കർത്താവിനോട് പറയുക, കർത്താവെ ഞാൻ പാപിയായിരിക്കുന്നൊരു വ്യക്തിയാണ്, എൻ്റെ പാപത്തെ അവിടുന്ന് ക്ഷമിക്കണമേ, എനിക്ക് വേണ്ടി ഇവിടെ അവിടുന്ന് ക്രൂശിൽ മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു, ഞാനത് വിശ്വസിക്കുന്നു. ഞാൻ അങ്ങേ എൻ്റെ കർത്താവും നാഥനുമായിട്ട് ഹൃദയത്തിലേക്ക് സ്വീകരിക്കുന്നു. അങ്ങേക്ക് ആ ജീവിപ്പാൻ എന്നെ സഹായിക്കണമേ. ആ ലളിതമായിരിക്കുന്ന പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് ഹൃദയത്തിലേക്ക് വരുന്നു, താങ്കളെ ഒരു ദൈവ പൈതലാക്കി തീർക്കുകയാണ്. നമുക്കറിയാം, ഒരു ജീവിതം മാത്രമാണ് നമുക്ക് ഈ ഭൂമിയിലുള്ളത്. നമ്മുടെ ആത്മാവ് നമ്മളിൽ നിന്ന് വേർപെടും. നാം ഈ ലോകത്തിൽ നോട് യാത്ര പറയും, മണ്ണോട് മണ്ണ് ചേരുവാനിടയായിത്തീരും. അതാണ് ബൈബിൾ പറയുന്നു, പൊടി കൊണ്ടായതുപോലെ മണ്ണിലേക്ക് തിരികെ ചേരുന്നു, ആത്മാവോ അത് നൽകിയ ദൈവത്തിനടുക്കലേക്ക് മടങ്ങിപ്പോകുന്നു. ഈ ലോകത്തിൽ നാം ജീവിക്കുന്നിടത്തോളം ദൈവമുള്ളവരായി നാം ജീവിക്കണം. മതം നമ്മളെ സ്വർഗത്തിലെത്തിക്കുകയില്ല. നമ്മുടേതായിരിക്കുന്ന നേർച്ച കാഴ്ചകളോ മറ്റുള്ള യാതൊരു പുണ്യകർമ്മങ്ങളോ നമ്മളെ സ്വർഗത്തിലെത്തിക്കുകയില്ല. വിശ്വാസത്താൽ മാത്രമാണ് ഒരുവന് സ്വർഗത്തിലെത്തുവാനിടയാകുന്നത്. എന്ത് വിശ്വാസം? ലോകത്തിൽ അനവധി വിശ്വാസങ്ങളുണ്ട്, അനവധി മതങ്ങളുണ്ട്. വിശ്വസിക്കേണ്ടതൊന്നു മാത്രം, കർത്താവ് ഒരുക്കിയ അതിമഹത്തായ രക്ഷയിൽ നാം വിശ്വസിക്കുക. വിശ്വസിക്കുവാൻ യോഗ്യനായ ഒരുവൻ മാത്രം, അത് കർത്താവായ യേശു ക്രിസ്തു. അതുകൊണ്ട് വിശ്വസിക്കുന്നുവെങ്കിൽ കർത്താവിനെ വിശ്വസിക്കണം, അംഗീകരിക്കുന്നുവെങ്കിൽ കർത്താവിനെ ഹൃദയത്തിലേക്ക് അംഗീകരിക്കണം, ആരാധിക്കുന്നുവെങ്കിൽ ഈ ദൈവത്തെ ആരാധിപ്പാനായിട്ടിടയായി തീരണം. അങ്ങനെ ദൈവം തന്നിരിക്കുന്ന ഈ ഭൂമിയിലെ വാസം ധന്യമാക്കി തീർക്കുവാൻ ഇടയാകണം. ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം വരുവാൻ, ജീവിത പടകിലേക്ക് കർത്താവ് കടന്നു വരുവാനായിട്ട് ഈ കർത്താവിനെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കണം. ഒരു ദൈവ പൈതലായി തീരണം. ദൈവ പൈതലായി തീർന്നാൽ എല്ലാ പ്രശ്നവും പരിഹരിക്കപ്പെടും എന്നുള്ളതല്ല, പിന്നെയോ പാവമാകുന്ന പ്രശ്നത്തിന്, നിത്യനരകമാകുന്ന പ്രശ്നത്തിന് ശാശ്വതമായിരിക്കുന്ന പരിഹാരം വരും. നമുക്ക് ദൈവത്തോടുകൂടെ ആയിരിക്കാനായിട്ട് ഇടയായിത്തീരും. എത്രയോ ധന്യമായ ജീവിതം. നമ്മുടെ ജീവിത പടകിൽ കർത്താവുണ്ടെങ്കിൽ പ്രശ്നത്തിന് അവിടുന്ന് പരിഹാരം വരുത്തും. ദൈവം നമ്മെ സഹായിക്കട്ടെ. നാം വായിക്കുന്നു, കാറ്റ് അമർന്നു എന്ന് നാം വായിക്കുന്നുണ്ട്.
ഈ കർത്താവ് യേശുവിനെ ഹൃദയത്തിലേക്ക് സ്വീകരിച്ച് ദൈവത്തിൻ്റെ മക്കളായി തീരൂ. ദൈവം നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ കുടുംബങ്ങളോട് കർത്താവിന് ഇടപെടുവാനിടയായി തീരും. ഈ ധന്യമായിരിക്കുന്ന ക്രിസ്തീയ ജീവിതം നയിപ്പാൻ സർവേശ്വരൻ നിങ്ങൾക്കെല്ലാവർക്കും കൃപ നൽകട്ടെ. ഈ സന്ദേശം നിങ്ങൾ കേട്ടു. ദൈവനാമത്തിൽ നിങ്ങൾക്കുള്ള നന്ദി ഞങ്ങൾ അറിയിക്കുന്നു. ഈ സന്ദേശം നിങ്ങളുടെ ആത്മരക്ഷയ്ക്ക് മുഖാന്തരമായി തീരുവാൻ സർവ്വകൃപാലുവായിരിക്കും ദൈവം ഇടവരുത്തട്ടെ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.